മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ആഫ്രിക്കൻ രാജ്യമായ സാംബിയയിൽ മലയാളിയെയും മകനെയും തടങ്കലിലാക്കിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ ഇടപെടുന്നില്ലെന്ന് പരാതി. കൊല്ലം കൊട്ടാരക്കര സ്വദേശി രവീന്ദ്രൻ പിള്ളയെയും മകൻ റോണയെയുമാണ് സാംബിയയിൽ ഇവർ ജോലി ചെയ്യുന്ന കമ്പനി പണം ആവശ്യപ്പെട്ട് തടങ്കലിൽ വെച്ചത്. അടുത്ത മാസം 14-ന് മുൻപ് 3.5 കോടി രൂപ നൽകിയില്ലെങ്കിൽ ഇവരെ വധിക്കുമെന്നറിയിച്ചതായും രവീന്ദ്രന്റെ കുടുംബം പറയുന്നു.
ഈ മാസം 20-നാണ് സാംബിയയിൽ ജോലി നോക്കുന്ന കൊട്ടാരക്കര സ്വദേശികളായ രവീന്ദ്രൻ പിള്ളയെയും മകൻ റോണിയെയും ജോലി ചെയ്തിരുന്ന സ്ഥാപനം തടങ്കലിലാക്കിയത്. ഇരുവരും 4 വർഷമായി ജോലി ചെയ്യുന്ന സാംബിയയിലെ പെട്രോൾ വ്യാപാര കമ്പനിയായ റവാസിയ എന്ന സ്ഥാപനമാണ് ഇരുവരെയും തടങ്കലിലാക്കിയിരിക്കുന്നത്. ഇവർ സ്ഥാപനം മാറാൻ തീരുമാനിച്ചതിന്റെ പ്രതികാരമായാണ് തടങ്കലിലാക്കിയത്. ഇവരെ മോചിപ്പിക്കാൻ അടുത്ത മാസം 20-നകം 3.5 കോടി രൂപ നൽകണമെന്നാണ് അവരുടെ ആവശ്യമെന്നും ബന്ധുക്കൾ പറയുന്നു. നാട്ടിലെ ഭൂമി വിറ്റ് പണവുമായി വരാമെന്ന് പറഞ്ഞായിരുന്നു രവീന്ദ്രൻ പിള്ളയുടെ ഭാര്യയും മറ്റൊരു മകൻ രാജുവും നാട്ടിലെത്തിയത്.
ഒന്നും കഴിക്കാനില്ല, വെള്ളം പോലുമില്ല. ആ അവസ്ഥ അവർ കിടന്ന് കഷ്ടപ്പെടുക. അവരെ എങ്ങനെയും ഇന്ത്യയിൽ എത്തിച്ചില്ലെങ്കിൽ അവർ രണ്ടും അവിടെ കിടന്ന് അവരെ ഇവർ തന്നെ കാച്ചും. പിന്നെ തിങ്കളാഴ്ച വരെ അവർ നോക്കത്തുള്ളൂ. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവരവരെ ഷൂട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിനിപ്പുറം അവരെ എങ്ങനെയെങ്കിലും എത്തിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം അപകടത്തിലാകും.
ഇരുവരും നാട്ടിലെത്തിയ ശേഷം നോർക്ക അധികൃതർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. പക്ഷേ നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു. 15 വർഷത്തോളം ദുബായിലായിരുന്ന രവീന്ദ്രൻ പിള്ളയും കുടുംബവും 4 വർഷം മുൻപാണ് സാംബിയയിൽ ജോലിക്ക് പോയത്. REPORTER കൊല്ലം.